Hello, welcome back to my YouTube channel. ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ നമ്മൾ അമ്പലത്തിലെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണു. ഞങ്ങൾ ഹാപ്പിയാണ്. രാവിലെ എഴുന്നേറ്റിട്ട് ഞാനും വല്യമ്മയും കൂടി അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പോകണ്ടെന്ന് വിചാരിച്ചു. അതിന് ശേഷം കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചും തരാം. നല്ല മഴയായിരുന്നു കേട്ടോ രാവിലെ തന്നെ. കുട നമ്മുടെ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ വേറെ ആരും കാണാത്തതുകൊണ്ട് നമ്മളിതേ അങ്ങോട്ട് മഴയത്തിന് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതേ നടന്നു പോവാണ്ട് നിൽക്കണം കേട്ടാ. വല്യമ്മ ആദ്യം തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു കുട കണ്ടപ്പോൾ വല്യമ്മ അതിനകത്ത് കയറാന്ന് പറഞ്ഞു കേട്ടാ. നമുക്കറിയുന്ന ആൾക്കാരാണ് കേട്ടോ. അതേ ഫ്രണ്ടിൽ നിൽക്കുന്നത് തന്നെയാണ് നമ്മുടെ അമ്പലം എന്ന് പറയണത്. നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അമ്പലം കാണാൻ പറ്റുമോ? നമുക്കൊരു രണ്ട് സെക്കൻഡിലെ കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ കുടയിൽ എനിക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ ഓടുന്നതായിരിക്കും ബെറ്റർ എന്ന്. ഏതായാലും നനയുന്ന, അപ്പോൾ കുറച്ചും കൂടി നനയാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് ചെന്നപ്പോൾ തന്നെ നല്ല മഴയൊക്കെ പെയ്തിട്ട് പിന്നെ മൊത്തം വെള്ളമൊക്കെ ആയിരുന്നു. ഞങ്ങൾ അതേപോലെ കയറിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ. അതിൽ വെള്ളം അങ്ങനെ സൈഡിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാലിലൊക്കെ ഇട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കളിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാൻ. ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളതല്ലേ. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ടൈമൊക്കെ പോയി. പിന്നെ കുറേ നേരം അമ്പലത്തിൽ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ പ്രസാദം മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യൂ ആയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. ലാസ്റ്റ് വരിയത് അങ്ങോട്ട് നീങ്ങണില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ നേരെ ക്യൂന്ന് മാറിയിട്ട് ദേ കുറച്ച് പ്രസാദം മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വിശേഷമാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡൊക്കെ നമ്മൾ അമ്പലത്തിൻ്റെ വകയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഉപ്പുമാവും പഴമൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് കഴിക്കാൻ സ്ഥലമില്ല, അതാണ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ പോകുന്നത് കേട്ടോ. ആ കുഴപ്പമില്ലാതെ നല്ല ഫുഡായിരുന്നു. അതേ പാൽ ചായ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഉപ്പുമാവും പിന്നെ പഴവുമായിരുന്നു. അപ്പോൾ വീട്ടിലുള്ളൊരു പപ്പടം കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ കഴിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഒരു രസമാണല്ലോ. പിന്നെ നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സ്ഥലമൊന്നും ഇല്ലായിരുന്നു, ഒരുപാട് പേരുള്ളത് കാരണം. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കാന്ന് വെച്ചിട്ട് പ്ലേറ്റിൽ നിന്ന് ഫുഡ് മേടിച്ചിട്ട് വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ എല്ലാവരും കഴിക്കുന്നത്. പിന്നെ അമ്മമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ല, അപ്പോൾ എല്ലാവരും കൂടി ആയിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിട്ട് ദേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ നമ്മൾ വീട് ഇവിടെ നിന്നുള്ള ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പ്ലേറ്റൊക്കെ എടുത്തു. പിന്നെ നിങ്ങൾ ആൾക്കാരെ കണ്ടില്ലേ, ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ചോറ് മേടിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി നിന്ന് വീണ്ടും കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് തോരനും അച്ചാറും അവിയലും സാമ്പാറും അങ്ങനെ എല്ലാ കൂട്ടും കറികളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വരി വരിയായിട്ട് നിന്നിട്ട് ഇങ്ങനെ ഫുഡ് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് പായസം ഉണ്ടായിരുന്നു കേട്ടോ. പപ്പടം എനിക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ഞാനത് ചോദിച്ച് മേടിച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ. അവർ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള സാധനം വരുമ്പോൾ ചിലപ്പം അവിടെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ അമ്മേൻ്റെത് കണ്ടപ്പോൾ അമ്മേൻ്റെ റിസ്ക്കാന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ പായസം മേടിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇപ്പോൾ തപ്പിക്കൊണ്ടിരിക്കണത്. അങ്ങനെ വെള്ളവും പായസവും മേടിച്ചതേ വീട്ടിൽ ചെന്നിട്ട് ഇനിയിപ്പോൾ കഴിക്കാനുള്ള പരിപാടിയിലാണ്.
അവിടെ ഇരുന്ന് എല്ലാവരുമായിട്ട് കഴിക്കുന്നത് ഒരു രസമാണ്. പക്ഷെ അവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ വന്നിരിക്കേണ്ടി വന്നു കേട്ടോ. അപ്പം അമ്മമ്മയുള്ളത് കാരണം അമ്മമ്മയായിട്ട് നിൽക്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒരു രണ്ടരയൊക്കെ ആയപ്പോൾ നമ്മുടെ വേങ്ങരയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നടന്ന് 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 നമ്മളിത് പുതുപ്പറമ്പ് വരെ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി നടക്കണ്ട. ഇത്ര നേരമായിട്ടും ബസ് വന്നിട്ടില്ല. അപ്പം ബസ് ഇങ്ങനെ വെയിറ്റ് ആക്കി നിൽക്കുന്നത് ഭയങ്കര ബോറാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നടക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിതേ
ബസ്സൊക്കെ കിട്ടി നമ്മളിവിടെ ഫ്രെയിം ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രെയിം ഷോപ്പ് എന്ന് പറയണത്. അപ്പോൾ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഓരോ വർക്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും വർക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് സംസാരിക്കുക, അങ്ങനെയൊക്കെ തന്നെ പരിപാടി. പിന്നെ ഞാൻ വരച്ച ഫോട്ടോസൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയും. ഞാൻ വരച്ച ഫോട്ടോസൊക്കെ ഇതിനകത്തുണ്ട്. ഇപ്പോൾ പോയത് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സ് കാര്യങ്ങളാണ്. പിന്നെ വൈകുന്നേരം വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര ഇതുപോലത്തെ പടക്കം പൊട്ടിക്കലും നല്ല രസമുണ്ടായിരുന്നു. റോഡ് സൈഡായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ആറേകാല് ആറരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് വന്നത്. അപ്പം എല്ലാവരും ഏട്ടന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ആയിട്ടിങ്ങനെ റോഡ് സൈഡിൽ ഇരുന്നിട്ട് പടക്കം പൊട്ടിക്കണ കാണുമായിരുന്നു. അപ്പോൾ അമ്മയും വല്യമ്മയൊക്കെ താലം എടുക്കാനും കുട പിടിക്കാനൊക്കെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെണ്ട കൊട്ടലും നമ്മുടെ പടക്കം പൊട്ടിക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര അടിച്ച് പൊളിച്ചു കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ വല്യമ്മമാരുള്ളത്. ദേ ഈ കുലുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഒരു വല്യമ്മ. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് എൻ്റെ സ്വന്തം മാതാജി നിൽപ്പുണ്ട്. പിന്നെ വല്യമ്മേനെ ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴാണ് താലം പിടിച്ചത് താഴത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചും കൂടി കഴിയുമ്പോൾ കാണാൻ പറ്റും. കുറേ കുട്ടികളും നല്ല രസമായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ താലമൊക്കെ പിടിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു മയിൽ വാഹനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ താലപ്പൊലി ലാസ്റ്റായിട്ട് നമ്മളെ മുരുകൻ വേഷം കെട്ടിയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു പെൺകുട്ടിയായിരുന്നു. എല്ലാ പ്രാവശ്യവും ആ മോള് തന്നെയാണ് കേട്ടോ മുരുകൻ്റെ വേഷം കെട്ടാറുള്ളത്. അങ്ങനെ അതും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മളെ വൈകുന്നേരത്തെ പരിപാടിയും കൂടി ഉണ്ട്. അപ്പോൾ ചായയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ചായക്ക് അവൽ നനച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അവൽ നനച്ചതും പിന്നെ പഴവുമായിരുന്നു, പിന്നെ ചായ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.